പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞങ്ങൾ പന്തളത്ത് മുളക്കുഴിയിൽ ചെയ്ത വർക്കാണ്. ലുക്ക് ടോപ്പ് റൂഫിങ്സ് ഇതുപോലെ നിരവധി വർക്കുകളാണ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ റൂഫിംഗ് ഷിംഗിൾസ് ഉപയോഗിച്ച്, ഷിംഗിൾസ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് എപ്പോഴും ഞാൻ പറയുന്നത് ഏറ്റവും നല്ല ക്വാളിറ്റി ചൂസ് ചെയ്യണം. നിങ്ങളുടെ വീട്ടിൽ വന്ന് വർക്ക് ചോദിക്കുന്നു എന്ന് നിങ്ങൾ സഹതാപം കാണിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്കതൊരു വലിയ ബുദ്ധിമുട്ടായി തീരും. കാരണം ചൈന മെറ്റീരിയൽ കൊണ്ടുവന്ന് ചെയ്യും, ഒരു മൂന്ന് നാല് വർഷം കഴിയുമ്പോൾ അതിൻ്റെ സ്റ്റോണൊക്കെ ഇളകിപ്പോവും. പിന്നെ ബാക്കി നല്ലത് ചെയ്യുന്ന ആളുകൾക്ക് പോലും അത് ചീത്തപ്പേരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ചെയ്യുമ്പം ബ്രാൻഡായിട്ടുള്ള മെറ്റീരിയൽ ചെയ്യണം. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞ് ഇതിൻ്റെ മേളിൽ ഇനി പെയിൻറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ പെയിൻറ്റ് ചെയ്ത് തന്നെ ഡിഫറെൻറ്റ് കളർ നമുക്ക് ചെയ്യാൻ സാധിക്കും, പോളിഷ് ചെയ്യാൻ സാധിക്കും. അതുപോലെ പായൽ വന്നാലും നമുക്ക് സർവീസ് ചെയ്യാൻ സാധിക്കും. ഇത് ഞങ്ങൾ ചെയ്തിരിക്കുന്ന വർക്ക് വളരെ മനോഹരമായൊരു വർക്കാണ്. ബ്രൗൺ കളറിലെ റൂഫാണ് ചെയ്തിരിക്കുന്നത്. കനേഡിയൻ ഷിംഗിൾസ് ആണ് ചെയ്തിരിക്കുന്നത്. ബാർകോഡും മറ്റ് ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ ഷിംഗിൾസിൻ്റെ പുറത്ത് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോ ഷീറ്റും നിങ്ങൾക്ക് പരിശോധിക്കാൻ ഞങ്ങൾ വിധേയമാക്കും. കാരണം അത്രമാത്രം ചീറ്റിംഗ് ഈ ഫീൽഡിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഞാൻ ഓരോ വർക്കിൻ്റെയും വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ ചെയ്ത വർക്കിലെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിഹരിക്കാൻ തയ്യാറാണ്. ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഈ വർക്കിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുക. നന്ദി, നമസ്കാരം.